നമസ്കാരം. 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ 1201-ാം ആണ്ട് കർക്കിടക മാസം 31-ാം തീയതി വരെ, അതായത് 2025 ഓഗസ്റ്റ് 17 മുതൽ 2026 ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷക്കാലത്തെ ചിങ്ങമാസ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. മിഥുനം രാശി 1201-ാം ആണ്ട് ചിങ്ങമാസം മുതലുള്ള ഒരു വർഷക്കാലത്തെ മിഥുനം രാശിയിൽപ്പെട്ട മകീരം അവസാനപാദം, തിരുവാതിര, പുണർതം ആദ്യപാദം നക്ഷത്രക്കാർക്ക് 2025 ഒക്ടോബർ 18 വരെ വ്യാഴം ജന്മത്തിലും അതിനുശേഷം രണ്ടിലും, ഡിസംബർ 5 മുതൽ വീണ്ടും ജന്മത്തിലും, 2026 ജൂൺ 2 മുതൽ രണ്ടിലും, ശനി 10-ലും രാഹു 9-ലും കേതു 3-ലും നിൽക്കുന്നതിനാൽ ധാരാളം ചിലവുകൾ വന്നുകൂടുന്ന ഒരു കാലമാണ്. ദുർചിലവുകളൊക്കെ ധാരാളം വന്നുകൂടുന്ന ഒരു കാലഘട്ടമാണ്. വ്യവഹാരം ഒന്നു ചേരാം. വാസസ്ഥലത്ത് നിങ്ങളുടെ കുടുംബത്തിലോ വാസസ്ഥലത്തോ ഒക്കെ ധാരാളം അസ്വസ്ഥതകളും മനോദുഃഖങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. തൊഴിൽ തർക്കങ്ങളൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കേണ്ടതായിട്ട് വരാം. നിങ്ങളുടെ തൊഴിൽശാലയിലൊക്കെ തൊഴിൽ തർക്കങ്ങൾ നിരന്തരമായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. ശത്രുദോഷം, ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള ബുദ്ധിമുട്ടുകൾ, പണം കടം കൊടുത്തവരെ നിങ്ങളെ ശല്യം ചെയ്യുക, ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. പുതിയ ബിസിനസ് സംരംഭം ആരംഭിക്കാനൊക്കെ ആഗ്രഹിക്കുന്നതും അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒത്തുവരുന്നതാണ്. ഊഹ കച്ചവടം, കൂട്ടുകച്ചവടത്തിലൊക്കെ നിങ്ങൾക്ക് ധനാഗമനം പ്രതീക്ഷിക്കാം. സർക്കാർ ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രതികാര നടപടികളോ അതുപോലെ തന്നെ മറ്റുള്ള തരത്തിലുള്ള ഉത്തരവുകളൊക്കെ നേരിടേണ്ടതായിട്ട് വരുന്നതാണ്. ബന്ധുജന വിരോധം, ബന്ധുക്കളുമായിട്ടുള്ള കലഹങ്ങളിലൊക്കെ നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്നുണ്ട്. മാതാവിന് അരിഷ്ടതയും ആശുപത്രി ചെലവുകളൊക്കെ വന്ന് ഭവിക്കുന്നതാണ്. ഗൃഹോപകരണങ്ങൾ, വസ്തു, വാഹനം ഇവയൊക്കെ വാങ്ങാനായിട്ട് യോഗം കാണുന്നുണ്ട്. പ്രഷർ, ഷുഗർ അതുപോലെയുള്ള രക്തസമ്മർദ്ദമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് അത് വർദ്ധിക്കാനും അതുമൂലം ആശുപത്രി ചെലവുകളൊക്കെ വന്നു ചേരാം. സാമ്പത്തിക പരാധീനത ധാരാളം ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഈ 1201-ാം ആണ്ട്.